നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലെന്ന് പറയുന്നത് മലയാള സിനിമയെ സംബന്ധിച്ച് ഒരു ശുക്രദശ എന്ന് തന്നെ പറയാം. കാര്യം ഇറങ്ങിയ സിനിമകളെല്ലാം ബമ്പർ ഹിറ്റാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ഇരുപത്തൊന്ന് കാലഘട്ടങ്ങളിലൊക്കെ മലയാള സിനിമ മേഖല നന്നേ വിയർക്കുന്നൊരവസ്ഥയാണ് നമ്മൾ കണ്ടത്. ഇറങ്ങിയ പടങ്ങളെല്ലാം, അതായത് ഒരു വർഷം ഒരു ഇരുപത്തഞ്ച് പടം ഇറങ്ങിയാൽ തന്നെ അതിൽ രണ്ടോ മൂന്നോ പടങ്ങൾ മാത്രം ബമ്പർ ഹിറ്റായിട്ട് കയറും. ബാക്കിയെല്ലാം കഷ്ടിച്ച് തളർന്ന് ശ്വാസം വലിച്ച രീതിയിലാണ് പ്രൊഡ്യൂസർക്ക് മുതൽ മുടക്ക് പോലും കിട്ടുന്നത്. പിന്നെ സാറ്റലൈറ്റ്, ഓവർസീസ്, അത് അതിന് കുറച്ച് പണം കിട്ടും. പിന്നെ പ്രൊഡ്യൂസർ വരെ തിരിഞ്ഞു നോക്കത്തില്ല. കാരണം പ്രൊഡ്യൂസറിൻ്റെ കഷ്ടകാലം പിന്നെ അവിടെ തുടങ്ങും. കാരണം ഇവരൊക്കെ ലോൺ എടുത്തും വലിയ കൊള്ള പലിശയ്ക്കൊക്കെ ലോൺ കൊടുത്തിട്ടൊക്കെയാണ് ഇവർ സിനിമ നിർമ്മിക്കാനായിട്ട് വരുന്നത്. അത് കാര്യം. അതായത് അതിൽ നിന്നും ഒരൊറ്റ കാര്യം നമുക്ക് മനസ്സിലാക്കാം. സിനിമയിൽ സൂപ്പർ താരങ്ങളോ സൂപ്പർ നായികമാരെയോ വെച്ചിട്ട് അഭിനയിച്ചാൽ സിനിമ ഹിറ്റാവണമെന്നില്ല. സിനിമയിൽ ആവശ്യം ഒരു പ്രധാന തിരക്കഥ, പിന്നെ അഭിനയിക്കാൻ അറിയാവുന്ന ആളുകൾ. ഇപ്പോഴത്തെ മലയാള സിനിമയിൽ ജൂനിയർ നായകന്മാർ കയറിയപ്പോൾ, പുതിയ പിള്ളേരുകളെ വെച്ച് മലയാള സിനിമ ചെയ്തപ്പോൾ ബമ്പർ ഹിറ്റാണ്. അത് പുതിയ സിനിമ സംവിധായകന്മാർ, സിനിമ ചെയ്യാൻ അറിയാവുന്ന സംവിധായകന്മാർ വന്ന് കയറിയപ്പോൾ സിനിമ ഹിറ്റായി. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് നടന്മാർ അല്ലെങ്കിൽ നടിമാരല്ല സിനിമാ മേഖലയെ ഇപ്പോൾ മോഹൻലാൽ അല്ലെങ്കിൽ മമ്മൂട്ടി അവരെയൊക്കെ വെച്ചാലേ സിനിമ ഹിറ്റാകുള്ളൂ എന്ന് പറയുന്നത് ശുദ്ധ മണ്ടത്തനമാണ്. നല്ല കഥയുണ്ടോ അവിടെ ഓഡിയൻസ് കയറും, ജനങ്ങൾ അവിടെ ഇടിച്ചു കയറും, സിനിമ ഹിറ്റാവും. അതാണ് ഒറ്റ ലൈൻ. ഈ മലയാള സിനിമയെ ഹിറ്റാവാൻ വേണ്ടി നമുക്കറിയാം, മലയാള സിനിമ മേഖല എന്ന് പറയുന്നത് ഒരുപാട് പ്രശ്നങ്ങൾ നിറഞ്ഞൊരു മേഖലയാണ്. മട്ടാഞ്ചേരി മാഫിയകളുടെ കയ്യിലാണ് മലയാള സിനിമ ഇരിക്കുന്നത്. പ്രൊഡ്യൂസർമാർ തന്നെ വെട്ടിപ്പ്, തട്ടിപ്പ്, കൊള്ളപ്പലിശ, അവിടെ നിന്നൊക്കെ കള്ളപ്പണമൊക്കെ മലയാളം ഇൻഡസ്ട്രിയിൽ നല്ലപോലെ വെളുപ്പിക്കുന്നുണ്ട്. അതിൻ്റെ പിറകിലാണ് ഇൻകം ടാക്സിൻ്റെ ഓരോ കണ്ണുകളും. മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ഓരോ പ്രൊഡ്യൂസറുടെയും പിറകിൽ ഇൻകം ടാക്സിൻ്റെ കണ്ണുകളുണ്ട്. അത് വേറെ കാര്യമാണ്. മലയാള സിനിമയെ ഹിറ്റാക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഹിന്ദു മതത്തെ അടിച്ചേൽപ്പിക്കാൻ വേണ്ടി, ഹിന്ദു മതത്തെ മോശമാണെന്ന് കാണിക്കുന്നതിന് വേണ്ടി ഒരു നാലഞ്ച് മലയാള സിനിമകൾ ഇറക്കി വിടുന്നുണ്ട്. അങ്ങനെ ഇറക്കിയാൽ ഹിറ്റാവുമെന്ന് ഏതോ ഒരു മണ്ടൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ചെയ്യുന്നത്. അതിൻ്റെയൊക്കെ ഉദാഹരണമാണ് the Great India Kitchen, Sexy Durga, Bheeshma, Puzhu, Jana Gana Mana, അതൊക്കെ പോലെ. അത് നമ്മുടെ ബി ജെ പി സർക്കാരിനെയും ഹിന്ദു മതത്തെയൊക്കെ അവഹേളിക്കുന്ന തരത്തിലാണ് ഓരോ സിനിമകൾ ഇറക്കുന്നത്. ഇപ്പോൾ പ്രധാന വിഷയമെന്ന് പറയുന്നത്, കാരണം രണ്ട് ഒരു രണ്ടാഴ്ചയായിട്ട് മഹാനടനെന്ന് വിശേഷിപ്പിക്കുന്ന, സിനിമാ മേഖല വിശേഷിപ്പിക്കുന്ന മമ്മൂട്ടി എന്ന മുഹമ്മദ് കുട്ടി എയറിലാണ്. ആ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുഴു എന്ന സിനിമയിൽ റട്ടീനയുടെ ഭർത്താവ് വെളിപ്പെടുത്തിയ ഒരു സിനിമ, ഒരു വെളിപ്പെടുത്തിയ ഒരു കഥയുണ്ട്. അതായത് റട്ടീനയുടെ ഭർത്താവ്, പുഴു എന്ന സിനിമ ഇറങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. കുറച്ച് കാലങ്ങൾക്ക് ശേഷം റട്ടീനയുടെ ഭർത്താവ് പറയുന്നു, ഈ സിനിമ അല്ല റട്ടീന എഴുതാൻ സംവിധാനം ചെയ്യാനായിട്ട് വച്ചിരുന്നത്, ആ സിനിമ മമ്മൂട്ടിയാണ് മാറ്റി ഹിന്ദു മതത്തിനെതിരെ ആക്കിയത് എന്ന് പറയുന്നുണ്ട്. അതിനുശേഷമാണ് ഈ ഒരു വലിയൊരു പ്രശ്നം അവിടെ തുടങ്ങുന്നത്.
ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു ചർച്ചാ വിഷയമെന്ന് പറയുന്നത് നമ്മുടെ യൂട്യൂബറായ അശ്വന്ത് കോക്ക് മമ്മൂട്ടിയുടെ പുതിയ ഒരു ചിത്രമായ ടർബോയ്ക്കെതിരെ ഒരു പോസ്റ്റ് ഇട്ടു. ടർബോ അധികം കൊള്ളത്തില്ല, കാരണം അടി ഇടിയൊക്കെ ഉള്ളൂ, വലിയ കഥയില്ല ആ സിനിമയിലെന്ന് പറയാൻ. അപ്പോൾ അതിനെതിരെ പോസ്റ്റ് ഇട്ടപ്പോൾ മമ്മൂട്ടിയുടെ പ്രൊഡക്ഷൻ കമ്പനി അതിനെ മാറ്റുകയാണ് ചെയ്തത്. എന്തിനാണ് ആ അശ്വന്ത് കോക്കിനോട് പറഞ്ഞിട്ട് ആ പോസ്റ്റ് പിൻവലിക്കാൻ മമ്മൂട്ടി പറഞ്ഞതിൻ്റെ ചേതോ വികാരം എന്താണെന്ന് ഇപ്പോഴും അറിയില്ല. കാരണം ഒരു സിനിമ നല്ലതാണോ അല്ലെങ്കിൽ ആ സിനിമ മോശമാണോ എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യമുള്ള നാടാണ് നമ്മുടെ ഭാരതം എന്ന് പറയുന്നത്. ജനാധിപത്യമാണ്. അല്ലാതെ മലയാളം സിനിമാ മേഖലയിൽ ലോബിമാർ പ്രവർത്തിക്കുന്നത് പോലെ അല്ല ഇവിടെ. ഇവിടെ മലയാള സിനിമാ മേഖലയിൽ എന്തെങ്കിലും ഒരു സംഭവം നടന്നാൽ അമ്മ എന്ന സംഘടനയിൽ ചെന്ന് പരാതിപ്പെട്ടാൽ പോലും തിരിഞ്ഞു നോക്കാത്ത കുറേ ആളുകളാണ് അവിടെ ഇരിക്കുന്നത്. പണത്തിന് വേണ്ടി ഏത് വൃത്തികെട്ട സ്ക്രിപ്റ്റും വായിച്ചു പോലും നോക്കാതെ കുറേ അഭിനയിക്കുന്ന കുറേ നടന്മാരുണ്ട്. അതുകൊണ്ടാണ് മലയാള സിനിമ തകർന്ന് തരിപ്പണമാവുന്നത്. അപ്പോൾ ഈ റിവ്യൂ പ്രശ്നം വരുമ്പോൾ റിവ്യൂ പറയേണ്ടത് പറയേണ്ടത് പോലെ ജനങ്ങൾ പറയും. അത് കണ്ടിട്ടാണ് ജനങ്ങൾ പറയുന്നത് കൊള്ളാമോ ഇല്ലയോ എന്ന് പറയുന്നത്, അതിൻ്റെ റേറ്റിംഗ് നൽകുന്നത്. അത് തടയിടാൻ എന്ത് സ്വാതന്ത്ര്യമാണ് മമ്മൂട്ടിക്കുള്ളത്? ജനങ്ങൾ പൈസ കൊടുത്ത് കാണുന്നത് കൊണ്ടാണ് മമ്മൂട്ടിയെ പോലെയുള്ള മഹാനടന്മാർ മഹാനടന്മാരെന്ന് വിശേഷിപ്പിക്കുന്ന ജനങ്ങൾ വിശേഷിപ്പിക്കുന്ന ആളുകൾ ഇന്നുള്ളതും അവർക്ക് ഫാൻസുകളുള്ളത്. ഒരു സിനിമ തിയേറ്ററിൽ ഇറങ്ങിയാൽ അത് ജനങ്ങൾ കണ്ടില്ലെങ്കിൽ ആ സിനിമ അപ്പോൾ തിയേറ്റർക്കാരടുത്ത് മാറ്റും, അതെടുത്ത് അവരപ്പോൾ പുറത്തേക്ക് കളയും. ജനങ്ങളുണ്ടോ മലയാള സിനിമ ഉണ്ടാവും, മലയാള സിനിമയിലെ നടന്മാരും നടികളും ഉണ്ടാവും. ജനങ്ങളാണ് അവരുടെ അന്നം. അതുകൊണ്ട് ഒരു സിനിമ ഇഷ്ടപ്പെട്ടോ അല്ലെങ്കിൽ ഇഷ്ടപ്പെടാതിരിക്കുകയോ അത് ജനങ്ങളുടെ ഇഷ്ടമാണ്. അവർ പറയും ആ സിനിമ കൊള്ളാമോ ഇല്ലെങ്കിൽ, കൊള്ളില്ലെങ്കിൽ അടുത്ത തവണ ആ സിനിമ നല്ലതുപോലെ അടുത്ത സിനിമയിൽ മികച്ച ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ അവർ ബാധ്യസ്ഥരാണ്. അല്ലാതെ സിനിമ ഹിറ്റാവാൻ വേണ്ടി ഹിന്ദുക്കൾക്കെതിരെ അല്ലെങ്കിൽ ബി ജെ പിക്കെതിരെ അല്ലെങ്കിൽ മറ്റ് മതങ്ങൾക്ക് കൂട്ടുപിടിക്കേണ്ട കാര്യമില്ല. നല്ല കഥകൾ ചുറ്റുപാടുമുണ്ട്. അത് എഴുതാൻ കഴിവുള്ള തിരക്കഥാകൃത്ത് അല്ലെങ്കിൽ സംവിധായകർ അതിന് മുതിരണം. അല്ലെങ്കിൽ ബമ്പർ ഹിറ്റാവാൻ അല്ലെങ്കിൽ ബോക്സ് ഓഫീസിൽ കോടിക്കണക്കിന് രൂപ വരുത്താൻ വേണ്ടി ഒരു പേര് കേൾക്കാൻ വേണ്ടി തട്ടിക്കൂട്ട് സിനിമ ചെയ്യുന്നതല്ല മലയാള സിനിമ എന്ന് പറയുന്നത്. ഓരോ സംവിധായകൻ്റെയും ഓരോ തിരക്കഥാകൃത്തിൻ്റെയും അധ്വാനവും വേർപ്പും കൊണ്ടുണ്ടാക്കി കെട്ടിപ്പടർത്തിയതാണ് ഈ മലയാള സിനിമ എന്ന് പറയുന്നത്. അല്ലാതെ ഇന്നലെ കയറി വന്ന ഒരുത്തന് വച്ച് കളിക്കാനുള്ള ഒരു കളിപ്പാട്ടമല്ല മലയാള സിനിമ മേഖല എന്ന് പറയുന്നത്. അതാദ്യം മനസ്സിലാക്കണം.